കഴിഞ്ഞ ദിവസം എ കെ ജി സെന്ററിൽ ഒരു ശില്പശാലയിൽ പങ്കെടുക്കവേ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും രാഷ്ട്രീയ നിരീക്ഷകരും ചർച്ച ചെയ്യുന്നത്. ചിലരെ ചില സ്ഥാനങ്ങളിൽ പിടിച്ചിരുത്തിയത് പാർട്ടിക്ക് വലിയ ഭാരമായി തോന്നിയിട്ടുണ്ട്. അവരെ ഇറക്കിവിടാതെ ഇനി പാർട്ടി ഗതി പിടിക്കില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. അതേസമയം ഇത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ ഉദ്ദേശിച്ചുള്ളതാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. നേരത്തെ തന്നെ ശബരിമല വിധി വന്നപ്പോൾ തന്റെ ഭാര്യയെയും മക്കളെയും ഒന്നും തന്നെ താൻ ശബരിമലയിലേക്ക് പറഞ്ഞയക്കില്ല എന്ന പ്രസ്താവന എ പത്മകുമാർ പുറപ്പെടുവിച്ചിരുന്നു. ഇത് വലിയ തലവേദനയാണ് മുഖ്യമന്ത്രിക്കടക്കം സൃഷ്ടിച്ചത്. ഇങ്ങനെയാണെങ്കിൽ എ പത്മകുമാറിന്റെ രാജി മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടേക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ചില സ്ഥാനങ്ങളിൽ ചിലരെ ഇരുത്തിയത് പാർട്ടിക്ക് ഭാരമായിട്ടുണ്ട്. ഇത്തരം ഭാരം ഇറക്കി വെക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. വ്യാഴാഴ്ച എ കെ ജി സെന്ററിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയും ശില്പശാലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഒരു പരാമർശമാണിത്. എന്നാൽ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് തൊട്ടു പിന്നാലെയാണ് പത്മകുമാറിന്റെ രാജി വാർത്ത പരന്നത്. ബോർഡിന്റെ കാലാവധി നവംബർ പതിനാല് വരെയുണ്ട്. കാലാവധി കഴിയും മുമ്പ് പത്മകുമാറിനെയോ അംഗങ്ങളെയോ മാറ്റാൻ സർക്കാരിന് കഴിയില്ല. എന്നാൽ പാർട്ടി രാജി ആവശ്യപ്പെട്ടാൽ അനുസരിക്കേണ്ടി വരും. എന്നാൽ തന്റെ രാജിയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്ന് പത്മകുമാർ വ്യക്തമാക്കി. അതേസമയം ശബരിമലയിലെ ശുദ്ധിക്രിയ വിവാദത്തിൽ തന്ത്രിയോട് വിശദീകരണം തേടി തടിയൂരിയെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അസ്വസ്ഥത പുകയുന്നു. ഇരുപത്തിരണ്ടിനുള്ളിലാണ് തന്ത്രി വിശദീകരണം നൽകേണ്ടത്. എന്നാൽ ശുദ്ധിക്രിയയുടെ ഉത്തരവാദിത്വം തന്ത്രിയുടെ തലയിൽ കെട്ടിവെച്ച് ഒഴിയാൻ കഴിയില്ലെന്നാണ് ബോർഡിനെ ആശങ്കയിലാക്കുന്നത്. ശുദ്ധിക്രിയ നടത്തും മുമ്പ് ബോർഡ് പ്രസിഡന്റ് അടക്കം ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചതായാണ് തന്ത്രി വെളിപ്പെടുത്തിയത്. പക്ഷേ ഇക്കാര്യം തന്നെ അറിയിച്ചില്ലെന്ന് ബോർഡ് അംഗം കെ പി ശങ്കർദാസ് വ്യക്തമാക്കി. മാത്രമല്ല, തന്ത്രിക്കെതിരെ നടപടി വേണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടത് ശങ്കർദാസും ദേവസ്വം കമ്മീഷണറുമാണ്. ശുദ്ധിക്രിയ നടത്തിയാൽ അത് കോടതി അലക്ഷ്യമാകുമെന്ന് തന്ത്രിക്ക് ദേവസ്വം കമ്മീഷണർ മുന്നറിയിപ്പ് നൽകിയിരുന്നതായാണ് അറിയുന്നത്. News desk, Malayalam express.